തച്ചമ്പാറയിലേക്ക് കൂടുതൽ ഫയർഫോഴ്സ് സംഘങ്ങൾ എത്തുന്നു. ജെ സി ബി ഉപയോഗിച്ച് ഈ മറിഞ്ഞു കിടക്കുന്ന ലോറിയെ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള അവരുടെ സജീവ പങ്കാളിത്തത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ് തച്ചമ്പാറയിൽ നടക്കുന്നത്. ലോറി അപ്പാടെ മറയുകയാണ് എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ലോറി മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ അതിനടിയിൽ കുഞ്ഞുങ്ങൾ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമാകൂ. പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. തച്ചമ്പാറയിലെ അവിടെ കരിമ്പ ഹൈസ്കൂളിൽ പഠിക്കുന്ന പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾ അവരുടെ ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി ബസ് കാത്തു നിൽക്കുമ്പോൾ ആ ബസ് സ്റ്റോപ്പിലേക്ക് ലോറി ഇരച്ചു കയറുകയായിരുന്നു നിയന്ത്രണം വിട്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതുവരെ വരുന്ന വിവരങ്ങളനുസരിച്ച്. നാട്ടുകാർ ഓടിക്കൂടി രക്ഷാപ്രവർത്തനം നടത്തുന്നു. പക്ഷേ രണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. രണ്ട് കുട്ടികളുടെ മരണം സ്ഥിരീകരിക്കുകയാണ്. ഒരു കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. മണ്ണാർക്കാട് ഇസാഫ് ആശുപത്രിയിലും അതോടൊപ്പം തന്നെ മദേഴ്സ് ആശുപത്രിയിലുമാണ് പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്നതാണ് പ്രാഥമികമായി നമുക്ക് കിട്ടുന്ന വിവരം. ഹൃദയഭേദകമായ ഒരു വിവരവും കാഴ്ചയുമാണ് നമ്മുടെ മുന്നിലുള്ളത്. സ്കൂൾ കുട്ടികൾ ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുമ്പോഴാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. നിയന്ത്രണം വിട്ട സിമന്റ് ലോറിയുമായി സിമന്റ് ചാക്കുമായി വന്നിരുന്ന ലോറി നിയന്ത്രണം വിട്ട് കുട്ടികൾ നിന്ന ബസ് സ്റ്റോപ്പിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നൊക്കെ വരും മണിക്കൂറുകളിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. കാരണം ഈ ലോറി ജെ സി ബി ഉപയോഗിച്ച് നീക്കം ചെയ്യുമ്പോഴാണ് കുട്ടികൾ ആരെങ്കിലും ലോറിക്കടിയിൽ അകപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഒരു തീർച്ചപ്പെടുത്തിയ വിവരം ലഭിക്കൂ. എന്നാൽ കുട്ടികൾ ആരും അതിനിടയിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് കരുതാം. നിഖിൽ, ഇത് വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്, ഹൃദയഭേദകമായ വിവരങ്ങളാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. നിഖിൽ, ഈ കുട്ടികൾ എന്താണ് സംഭവിച്ചത് എന്ന് ഈ സംഭവങ്ങൾക്ക് ആരെങ്കിലും ദൃക്സാക്ഷികളായുണ്ടോ? ഇതിലെ ഡ്രൈവറും ഈ ലോറിയിലുണ്ടായിരുന്ന മറ്റുള്ളവരെ കുറിച്ചൊക്കെ ഉള്ള വിവരങ്ങളുണ്ടോ നിഖിൽ? പോലീസിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്? ഇപ്പോൾ കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ അവിടെ എത്തുന്നുണ്ട്. ജെ സി ബി ഉപയോഗിച്ച് ഈ ലോറി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആംബുലൻസുകൾ നിരത്തിയിട്ടിരിക്കുന്നത് കാണുന്നുണ്ട്. നേരത്തെ നിഖിൽ പറഞ്ഞതുപോലെ തന്നെ മദേഴ്സ് ആശുപത്രിയിലേക്ക് പരിക്കേറ്റ വിദ്യാർത്ഥികളെ ഉടനടി മാറ്റുന്നത് കൊണ്ടാകാം അത്. മറ്റെന്തെല്ലാം പുതിയ വിവരങ്ങൾ നിഖിൽ ഇപ്പോൾ തരാനുണ്ട്?
ഗോപികൃഷ്ണൻ, നമുക്ക് ലഭിച്ച വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ ഈ മദർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ള ഒരു കുട്ടിയുടെയും നില വളരെ ഗുരുതരമാണ് എന്നുള്ളതാണ്. വളരെ ഗുരുതരമായ ആ കുട്ടിയുടെയും ആരോഗ്യനില തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസാഫ് ആശുപത്രിയിലുള്ള രണ്ട് കുട്ടികളും മരിച്ചിരിക്കുന്നു. അവിടെ മൂന്ന് ഒന്ന് മൂന്ന് കുട്ടികളെയാണ് ഇസാഫ് ആശുപത്രിയിൽ ആകെ പ്രവേശിപ്പിച്ചത്. അതിൽ രണ്ട് കുട്ടികൾ മരിച്ചു എന്നുള്ള വിവരമാണ് വരുന്നത്. ഇപ്പോൾ മദർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഒരാളുടെയും നില ഗുരുതരമാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഈ സംഭവ സ്ഥലത്തേക്ക് കൂടുതൽ രക്ഷാപ്രവർത്തകർ ഇതിനോടകം തന്നെ എത്തുന്നുണ്ട്. കൂടുതൽ രക്ഷാപ്രവർത്തകരെ ഈ സംഭവ സ്ഥലത്തേക്ക് ഇപ്പോൾ എത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ് യൂണിറ്റുകൾ, ജെ സി ബി ഇതെല്ലാം തന്നെ ഇപ്പോൾ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. കുട്ടികൾ ആരും തന്നെ ഈ വാഹനത്തിനടിയിൽ, ഈ ലോറിക്കടിയിൽ ഇല്ല എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രഥമ പരിഗണന നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്, അതിനു വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പൂർണ്ണ
ഞാൻ ഞാൻ ഒരു മിനിറ്റ് നിഖിൽ വരാം. Kongad M L A Shrimati Santhakumari നമ്മളോടൊപ്പം ഉണ്ട് ടെലിഫോൺ ലൈനിൽ.
മാഡം, ഈ ഈ അപകടത്തിന്റെ എന്തൊക്കെ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്?
ഞാൻ ഞാനിപ്പോൾ വിവരം അറിഞ്ഞ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, സ്ഥലത്തെത്തിയിട്ടില്ല.
ആ
അപ്പോൾ അറിഞ്ഞത് കുട്ടികൾ സ്കൂൾ വിട്ട് പോകുന്ന സമയത്ത് ഒരു ലോറി മറിഞ്ഞതായിട്ടാണ്. രക്ഷാപ്രവർത്തനങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ നമ്മുടെ ഫയർഫോഴ്സും പോലീസും നാട്ടുകാരെല്ലാം ചേർന്ന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകളെ കൂടുതൽ ഫയർഫോഴ്സിലൊക്കെ വരാൻ വേണ്ടിയിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അവിടെ ചെന്നാലാണ് മറ്റു കാര്യങ്ങൾ അറിയുന്നത്. ഇപ്പോൾ മീഡിയാസിൽ അറിഞ്ഞ വിഷ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് കൊച്ചുമക്കൾ ജീവൻ പോയി എന്നുള്ളതാണ് കേട്ടത്. വളരെ ദയനീയമായിട്ടൊരു അവസ്ഥയാണ്. എന്നാൽ അവിടെ ചെന്ന ശേഷം ബാക്കി വിശദാംശങ്ങൾ അറിഞ്ഞ ശേഷം പ്രതികരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി മാഡം, ഈ കരിമ്പ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണോ മാഡം?
അതെ അതെ അതെ, കരിമ്പായിന് തൊട്ടടുത്ത് തന്നെയാണ്. ആ വളവ് കഴിഞ്ഞിട്ടാണ് ലെഫ്റ്റ് സൈഡ് കയറിയാൽ സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയമായി.
മാഡം, ഈ അപകടം എങ്ങനെ സംഭവിച്ചു എന്ന് ആരെങ്കിലും മാഡത്തിന് വിശദീകരിച്ചു തന്നോ?
അങ്ങനെ
ഈ അപകടം എങ്ങനെ സംഭവിച്ചു എന്ന് ആരെങ്കിലും വിശദീകരിച്ച് തന്നിരുന്നോ?
അവിടുന്ന് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന വഴിയാണെന്നും ഇത് ചെറിയ ചാറ്റൽ മഴയുള്ളത് കൊണ്ട് ലോഡ് കയറ്റി പോകുന്ന വണ്ടിയാണെന്നും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കാരണമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിപ്പോൾ അവിടെ എത്തിയ ശേഷമാണ് എനിക്ക് കൃത്യമായിട്ട് പറയാനാവുക.
രണ്ട് കുട്ടികൾ മരിച്ചു എന്ന വിവരമാണ് നമ്മുടെ കയ്യിലും ഉള്ളത്. മാത്രമല്ല ഒരു കുട്ടിയുടെ നില കുറച്ച് ഗുരുതരമാണെന്ന് കേൾക്കുന്നു, കുറച്ച് സീരിയസ് ആണ്, ക്രിട്ടിക്കൽ ആണെന്ന് കേൾക്കുന്നുണ്ട് മാഡം.
അതെ അതെ, ആ ഞാനിപ്പോൾ എന്തായാലും സ്ഥലത്ത് ചെന്നിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. എന്തായാലും വളരെ വളരെ ദയനീയമാണ്. നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് പോവുകയും വരികയൊക്കെ ചെയ്യുന്ന സമയമല്ലേ.
ഉം.
സങ്കടമുണ്ട് എന്തായാലും.
ശരി, ഏതായാലും മാഡം അവിടെ എത്തുമ്പോൾ ഞങ്ങൾ വീണ്ടും വിളിക്കാം മാഡത്തിനെ. Kongad M L A Shrimati K ശാന്തകുമാരിയാണ് നമ്മളോട് സംസാരിച്ചത്. എം എൽ എ സ്ഥലത്തേക്ക് എത്തുന്നതേ ഉള്ളൂ. കിട്ടിയിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ച് രണ്ട് കുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന വിവരം ലഭിച്ചിട്ടുണ്ട്. അതിനപ്പുറം വളരെ വ്യാപ്തി, എത്ര വ്യാപ്തിയുണ്ട് ഈ അപകടത്തിന് എന്ന കാര്യമൊക്കെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രമേ നമുക്ക് വ്യക്തമാവുകയുള്ളൂ. മാഡം, ഇപ്പോൾ ശാന്തകുമാരി എം എൽ എ നേരെ ആ സംഭവ സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ എത്താറായിട്ടുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും നമുക്ക് ഒരുപക്ഷെ കൂടുതൽ വിവരങ്ങൾ കിട്ടുക. നിഖിൽ പ്രമേഷ് ഞങ്ങളുടെ പ്രതിനിധി തുടരുന്നുണ്ട്. നിഖിൽ, ഇപ്പോൾ ശാന്തകുമാരി എം എൽ എ സംസാരിക്കുകയായിരുന്നു. മാഡത്തിന്റെ കയ്യിലും ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള വിവരങ്ങൾ തന്നെയാണുള്ളത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മറ്റെന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ഇപ്പോൾ പറയാനുണ്ടോ നിഖിൽ? പുതുതായിട്ട് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ നിഖിൽ? നേരത്തെ പറഞ്ഞു വന്നത് ഒരു കുട്ടിയുടെ നില വളരെ ക്രിട്ടിക്കലാണെന്നാണ്. ആ കുട്ടിയെ പ്രവേശിപ്പിച്ചിരിക്കുന്നത് ഇസാഫിലാണോ മദേഴ്സിലാണോ?
ഫ്രെയിം പോലെ കൊടുത്തു രാജീവ്. ഇപ്പോൾ ഞാൻ ഈ
അങ്ങോട്ട് പോയി, അതായത് ഈ ആംബുലൻസ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടേക്ക് കുട്ടികളെയും കൊണ്ട്, അതായത് വളരെ വേഗത്തിൽ കുട്ടികളെയും കൊണ്ട് ആശുപത്രികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാവുന്നത്. ഈ നേരത്തെ ഇപ്പൊ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മദർ ആശുപത്രിയിലുള്ള കുട്ടിയുടെ
നേരത്തെ ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മദർ ആശുപത്രിയിലുള്ള കുട്ടിയുടെ ആരോഗ്യനില വളരെ മോശമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ.
മറ്റാരെങ്കിലും, അതായത് അഞ്ചു കുട്ടികളാകെ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരു കുട്ടിയെ ഇപ്പോൾ ഇസാഫ് ആശുപത്രിയിൽ കൂടി പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ വേണമെങ്കിൽ കാണാൻ കഴിയും. വലിയ ബ്ലോക്കാണ് ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. ഇതൊക്കെ ആ അപകടം നടന്ന സ്ഥലത്ത് വലിയ രീതിയിലുള്ള നിയന്ത്രണം വച്ചിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ബ്ലോക്ക് ഇവിടെ രൂപപ്പെടുന്നത്. അല്പസമയത്തിനകം തന്നെ മുഴുവൻ കുട്ടികളെയും, അതായത് ആരെങ്കിലും ഏതെങ്കിലും ഒരു കുട്ടി അവിടെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ മുഴുവൻ പേരെയും പുറത്തെടുക്കണമെന്നുള്ള നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. എത്രയും വേഗത്തിൽ ആ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കണമെന്നും കൂടിയാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും രണ്ട് കുട്ടികളുടെ മരണം അത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവമാണ്. പരീക്ഷ എഴുതി മടങ്ങിപ്പോകുന്ന കുട്ടികൾ എന്ന് പറയുമ്പോൾ അങ്ങേയറ്റം നമുക്ക് വേദന സമ്മാനിക്കുന്ന ഒരു കാര്യമാണ്. ആ കുട്ടികൾക്ക് നേരെയാണ് ഈ ലോറി പാഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റോഡിൽ തെന്നലുള്ളതുകൊണ്ടാണ്.
നിഖിൽ, ഞാനൊരു ഒറ്റ മിനിറ്റ് നിഖിൽ വരാം. മണ്ണാർക്കാട് നഗരസഭാ ചെയർമാൻ ശ്രീ മുഹമ്മദ് ബഷീർ നമ്മളോടൊപ്പമുണ്ട്. ശ്രീ മുഹമ്മദ് ബഷീർ, ഈ അപകടത്തെക്കുറിച്ച് എന്തൊക്കെ വിവരങ്ങളാണ് താങ്കളുടെ കയ്യിലുള്ളത്?
ഞങ്ങളിപ്പോൾ ഞങ്ങളെ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഞങ്ങൾ വണ്ടിയിലുള്ളത്. അപ്പോഴാണ് ഈ വിവരം അറിഞ്ഞത്. വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. രണ്ട് കുട്ടികൾ മരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നാല് കുട്ടികൾ നാല് കുട്ടികൾ മരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചെറുള്ളി ഭാഗത്തുള്ള കുട്ടികളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളവിടുത്തെ പഴയ ബ്ലോക്ക് പ്രസിഡന്റ് യൂസുഫ് പാലക്കലുണ്ട്, അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹമായിട്ട് ഞങ്ങൾ അദ്ദേഹം തന്ന വിവരമാണ് ഇപ്പോൾ ഈ ഇപ്പോൾ ഈ പറഞ്ഞത്. എന്തായാലും ഞങ്ങൾ കോഴിക്കോട് നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
ശ്രീ ബഷീർ, നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം രണ്ട് കുഞ്ഞുങ്ങൾ മരിച്ചു എന്നാണ്. ഈ നാല് കുട്ടികൾ മരിച്ചു എന്ന വിവരമാണോ താങ്കൾക്ക് കിട്ടിയത്?
അവിടെ പഴയ ബ്ലോക്ക് പ്രസിഡന്റ് ഉണ്ട് യൂസുഫ് പാലക്കൽ, അദ്ദേഹമാണ് ഇപ്പോൾ ആ വിവരം ഞങ്ങൾക്ക് തന്നത്. ചെറുള്ളി ഭാഗത്തുള്ള കുട്ടികളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഓ ശരി. നാല് ആൺകുട്ടികളാണോ?
അല്ല, നാല് പെൺകുട്ടികളല്ല, നാല് പെൺകുട്ടികളാണെന്ന്, എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണെന്ന് വിദ്യാർത്ഥിനികളാണെന്ന് പറഞ്ഞത്.
നാല് പെൺകുട്ടി. ഏത് ക്ലാസ്സിലാണോ ഒന്നുകൂടെ പറയുമോ?
നാല് വിദ്യാർത്ഥിനികളാണെന്നാണ് പറഞ്ഞത്. പിന്നെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ്. ചെറുള്ളി ഭാഗത്ത് താമസിക്കുന്നത്. ചെറുള്ളി എന്ന് പറഞ്ഞാൽ അവിടെ പനയമ്പാടത്ത് കുറച്ചൊക്കെ പോയിട്ട് ഉള്ളിലൊരു ഏരിയയാണ്. അവിടുത്തെ വിദ്യാർത്ഥിനികളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തുപ്പനാട് തുപ്പനാട് ചെറുള്ളി ഭാഗത്ത്.
ഓ അത് ശരി. ആ ഞാനത് വീണ്ടും ചോദിക്കാൻ കാരണം ശ്രീ ബഷീർ, ഞങ്ങൾക്ക് ഒരു വിവരം പ്രാഥമികമായി കിട്ടിയത് രണ്ട് കുട്ടികൾ എന്നതാണ്. ഇപ്പൊ താങ്കൾ നാല് കുട്ടികൾ മരിച്ചിരിക്കാം എന്ന് പറയുന്നു. എന്തായാലും ഞങ്ങൾ അത് അന്വേഷിക്കാം.
നാല് കുട്ടികളാണോ പറഞ്ഞത്?
ആ
യൂസുഫ് പാലക്കൽ പഴയ ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞതാണ്. ഞങ്ങളിപ്പോൾ ഫോണിലാണ് ബന്ധപ്പെട്ട്, ഞങ്ങൾ കോഴിക്കോട് നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, ബ്ലോക്ക് പ്രസിഡന്റ് യൂസഫ് പാലക്കൽ അറിയിച്ചതാണ് താങ്കൾ അല്ലേ?
അപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്.
ശരി, ഞങ്ങളത് ചെക്ക് ചെയ്യാം.